യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 32 മുതൽ 36 വരെയുള്ള വചനങ്ങൾ.
അവൻ കാണുകയും കേൾക്കുകയും ചെയ്തതിനെ പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു, എങ്കിലും അവന്റെ സാക്ഷ്യം ആരും സ്വീകരിക്കുന്നില്ല. അവന്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവം സത്യവാനാണ് എന്നതിനെ മുദ്രവെക്കുന്നു. ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, എല്ലാം അവന്റെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവന്റെ മേലുണ്ട്.
ഈ ഭാഗത്ത് നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് കാണുന്നത്. ഒന്നാമത്തത് വിശ്വസിക്കുന്നവരുടെ അഭാവം, രണ്ടാമത്തത് വിശ്വസിക്കുന്നതിന്റെ ആവശ്യകത, മൂന്നാമത്തത് വിശ്വസിക്കുന്നതിന്റെ ഫലം. ആദ്യം ഈ ഭാഗം തുടങ്ങുന്നത് ക്രിസ്തുവിനെ അഭിനന്ദിച്ചുകൊണ്ടാണ്, ക്രിസ്തുവിന്റെ പഠനത്തെക്കുറിച്ച് അഭിനന്ദിച്ചുകൊണ്ടാണ്. അഭിനന്ദനം അർഹിക്കുന്നുവെങ്കിലും വിശ്വസിക്കുന്നവരുടെ കാര്യത്തില് അന്തരമുണ്ട്, കുറവുണ്ട്. അപ്പോ ഒരു വിശ്വാസം സ്വീകരിക്കുന്നതിന്റെ ഭൂരിപക്ഷം നോക്കിയിട്ടല്ല അതിന്റെ സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് പലപ്പോഴും വ്യക്തികളുടെ സ്വാർത്ഥ ലാഭം അല്ലെങ്കിൽ അവരിൽ തിന്മയിലേക്കാണ് ചായ്ഞ്ഞിരിക്കുന്നത് എന്ന് ഇന്നലെ നമ്മൾ കണ്ടു. ചിലപ്പോൾ കൂട്ടം കൂട്ടമായിട്ടും ചിലപ്പോൾ യേശുവിന്റെ അടുക്കിലേക്ക് വന്നു എന്നും ഇരിക്കാം. ആ വരവ് പലപ്പോഴും സ്വാർത്ഥ ലാഭങ്ങൾക്കോ അതോ വെറും മാനുഷിക കാര്യങ്ങൾക്കും ആകാം. അതുകൊണ്ട് തിരക്ക് അല്ലെങ്കിൽ വലിയ ഒരു കൂട്ടം കണ്ടിട്ട് ആ പഠനമോ അല്ലെങ്കിൽ ആ പറയുന്ന സ്ഥലമോ വിശുദ്ധമാകണമെന്ന് നിർബന്ധമില്ല. ദൈവം തെരഞ്ഞെടുക്കാം, പക്ഷെ ദൈവം തെരഞ്ഞെടുക്കാത്തോടത്തും തിരക്കുണ്ടാകാം. 1 കൊരിന്ത്യർ 15:19.
1 കൊരിന്തോസ് 15:19. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്.
ഈ സ്ഥലമോ ഈ വ്യക്തിയോ അല്ല, നമ്മൾ വചനം സ്വീകരിച്ച് അനുസരിക്കുന്നുണ്ടോ, അതിലൂടെ നമ്മൾ മാനസാന്തരത്തിലേക്ക് നയിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്.
Ezekiel 33:31.
Ezekiel 33:31. അവർ കൂട്ടമായി നിന്റെ അടുക്കൽ വരും, എന്റെ ജനമെന്ന പോലെ നിന്റെ മുമ്പിൽ ഇരിക്കും. നിന്റെ വാക്കുകൾ അവൻ ശ്രവിക്കുകയും ചെയ്യും, പക്ഷേ അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയില്ല. കാരണം തങ്ങളുടെ അധരങ്ങൾ കൊണ്ട് അവർ അതിയായ സ്നേഹം കാണിക്കുന്നു, അവരുടെ ഹൃദയം സ്വാർത്ഥ ലാഭത്തിൽ ഉറച്ചിരിക്കുന്നു.
ഈ സ്വാർത്ഥ ലാഭത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർ 2:21 പറയുന്നുണ്ട്.
ഫിലിപ്പി 2:21. എല്ലാവരും അന്വേഷിക്കുന്നത് സ്വന്തം കാര്യമാണ്, യേശുക്രിസ്തുവിന്റെ കാര്യമല്ല.
യേശു ഇതിനെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായത്തില് 17 മുതൽ 20 വരെ ഉള്ള വചനത്തിൽ പറയുന്നുണ്ട്.
ലൂക്ക 14:17 മുതൽ 20 വരെ. സദ്യക്ക് സമയമായപ്പോൾ അവൻ ദാസനെ അയച്ച് ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചു, വരുവിൻ, എല്ലാം തയ്യാറായിരിക്കുന്നു. എന്നാൽ അവരെല്ലാവരും ഒന്നുപോലെ ഒഴിവുകഴിവ് പറയാൻ തുടങ്ങി. ഒന്നാമൻ പറഞ്ഞു, ഞാനൊരു വയൽ വാങ്ങി അതുപോയി കാണേണ്ടിയിരിക്കുന്നു, എന്നെ ഒഴിവാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. മറ്റൊരുവൻ പറഞ്ഞു, ഞാൻ 5 ജോഡി കാളകളെ വാങ്ങി അവയെ പരീക്ഷിച്ചു നോക്കുവാൻ പോകുന്നു, എനിക്ക് ഒഴിവ് തരണമെന്ന് അപേക്ഷിക്കുന്നു. മൂന്നാമതൊരുവൻ പറഞ്ഞു, എന്റെ വിവാഹം കഴിഞ്ഞതേയുള്ളൂ, അതിനാൽ എനിക്ക് വരാൻ നിവൃത്തിയില്ല. ആ ദാസൻ തിരിച്ചു വന്ന് യജമാനനെ വിവരം ധരിപ്പിച്ചു. ഗൃഹനാഥൻ കോപിച്ച് ദാസനോട് പറഞ്ഞു, നീ വേഗം പട്ടണത്തിന്റെ തെരുവുകളിലും ഊടുവഴികളിലും ചെന്ന് ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും ഇവിടെ കൂട്ടിക്കൊണ്ടുവരിക. അനന്തരം ആ ദാസൻ പറഞ്ഞു, യജമാനനെ, നീ കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തു, ഇനിയും സ്ഥലമുണ്ട്. യജമാനൻ ദാസനോട് പറഞ്ഞു, നീ പെരുവഴിയിലും ഇടവഴികളിലും ചെന്ന് എന്റെ വീട് നിറയുവോളം ആളുകൾ അകത്തേക്ക് വരുവാൻ നിർബന്ധിക്കുക. എന്തെന്നാൽ ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും എന്റെ വിരുന്ന് ആസ്വദിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ഇപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഈ കൂട്ടം കൂട്ടമായി വരുന്നവരെല്ലാവരും തന്നെ ഈശോയെ അനുസരിക്കണം നിർബന്ധമില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തിന്മയിലേക്ക് ഭൂരിപക്ഷം പോകുമ്പോൾ അതിനോട് ചേരരുതെന്ന് പുറപ്പാട് 23:2-7 നമ്മളോട് പറയുന്നുണ്ട്.
പുറപ്പാട് 23:2. ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മ ചെയ്യരുത്.
ഈശോയുടെ ഈ സത്യത്തിൽ നിലനിൽക്കുന്നവർ വളരെ കുറവായിരിക്കുമെന്ന് വചനത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈശോയുടെ സമയത്തും അതിനുശേഷവും അങ്ങനെയാണ്. റോമ 11:4-5.
റോമ 11:4-5. എന്നാൽ ദൈവം അവനോട് മറുപടി പറഞ്ഞത് എന്താണെന്നോ? ബാലിന്റെ മുമ്പിൽ മുട്ടുകുത്താത്ത 7000 പേരെ എനിക്ക് വേണ്ടി ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്രകാരം തന്നെ കൃപയാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു അവശിഷ്ട ഭാഗം ഇക്കാലഘട്ടത്തിലുമുണ്ട്.
ഏശയ്യാ 16:14.
ഏശയ്യാ 16:14. എന്നാൽ ഇപ്പോൾ അവിടുന്ന് അരുളി ചെയ്യുന്നു, കൂലിക്കാരൻ കണക്കാക്കുന്നത് പോലെ കണിശം 3 വർഷങ്ങൾക്കുള്ളിൽ മൊവാബിന്റെ മഹത്വം അവൻ വലിയ ജനതയാണെങ്കിൽ പോലും നിന്ദയായി മാറും. ദുർബലമായ ഒരു ചെറുവിഭാഗം മാത്രമേ അവശേഷിക്കൂ.
1 രാജാക്കന്മാര് 19:18.
1 രാജാക്കന്മാർ 19:18. എന്നാൽ ബാലിന്റെ മുൻപിൽ മുട്ടുമടക്കുകയോ അവനെ ചുംബിക്കുകയോ ചെയ്യാത്ത 7000 പേരെ ഞാൻ ഇസ്രായേലിൽ അവശേഷിപ്പിക്കും.
ഇനി നമ്മൾ കാണുന്നത് ഈ വിശ്വസിക്കുന്നതിന്റെ ആവശ്യകതയെ കുറിച്ചാണ്. അതിനായിട്ട് ആദ്യമേ ഇവിടെ ഈ വിശ്വസിക്കുന്നതിന്റെ ആവശ്യകത എന്ന് പറയുന്നത് സത്യത്തിന് നമ്മൾ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആദ്യം സത്യം എന്താണെന്ന് ഇവിടെ വെളിപ്പെടുത്തുന്നുണ്ട്, പിന്നെ സത്യം പ്രഘോഷിപ്പിക്കപ്പെടണമെന്ന് പറയുന്നുണ്ട്, പിന്നെ സത്യം പ്രഘോഷിക്കാനുള്ള കഴിവ് ആരാണെന്ന് പറയുന്നുണ്ട്, പിന്നെ ആ സത്യം പ്രഘോഷിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ഫലം എന്താന്ന് പറയുന്നുണ്ട്, ഒരു മുദ്രയെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട് ഉണ്ടല്ലോ. വായിച്ചോക്കെ 3:33 ഒന്നും കൂടി വായിച്ചേ.
അവന്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവം സത്യവാനാണ് എന്നതിന് മുദ്ര വയ്ക്കുന്നു.
ഉത്തമഗീതം 8:6a,
നിന്റെ ഹൃദയത്തിൽ മുദ്രയായും നിന്റെ കരത്തിൽ അടയാളമായും എന്നെ പതിക്കുക.
2 തിമോത്തി 2:19.
2 തിമോത്തി 2:19. എന്നാൽ ദൈവം ഉറപ്പിച്ച അടിത്തറ ഇളകാതെ നിൽക്കുന്നു. അതിൽ ഇങ്ങനെ മുദ്രിതമായിരിക്കുന്നു, കർത്താവ് തനിക്ക് സ്വന്തമായിട്ടുള്ളവരെ അറിയുന്നു. കർത്താവിന്റെ നാമം വിളിക്കുന്നവരെല്ലാം പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കട്ടെ.
പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ. കാരണം ക്രിസ്തു സത്യമാണ്, ട്രൂത്ത്ഫുൾ ആണ്. അതാണ് യോഹന്നാൻ 8:26 27 വചനത്തിൽ നമ്മൾ വായിക്കുന്നത്.
യോഹന്നാൻ 8:26-27. എനിക്ക് നിങ്ങളെക്കുറിച്ച് പലതും പറയാനും വിധിക്കാനുമുണ്ട്. എന്നെ അയച്ചവൻ സത്യവാനാണ്. അവിടുത്തെ അധരത്തിൽ നിന്ന് കേട്ടത് ഞാൻ ലോകത്തോട് പറയുന്നു. പിതാവിനെ കുറിച്ചാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് അവർ മനസ്സിലാക്കിയില്ല.
അപ്പൊ ക്രിസ്തുവിനെ വിശ്വസിക്കാത്തവർ ആരും തന്നെ പിതാവിനെ മനസ്സിലാക്കുന്നില്ല. ഇനി നമുക്ക് ഇതിന്റെ എബിലിറ്റി, അതാണ് 34-ാം വചനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഒന്ന് വായിക്കാം. യോഹന്നാൻ 3:30.
ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്.
Ephesians 3:20-21.
Ephesians 3:20-21. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ.
മത്തായി 7:11,
മത്തായി 7:11. മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും.
ലൂക്ക 11:13.
ലൂക്ക 11:13. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല.
ഇനി യോഹന്നാൻ 3:35 ഒന്നുകൂടി വായിക്കാം.
യോഹന്നാൻ 3:35. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, എല്ലാം അവന്റെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു.
പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു. മത്തായി 3:17.
മത്തായി 3:17. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്നു കേട്ടു.
എല്ലാ അധികാരം അവനാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മത്തായി 28:18,
മത്തായി 28:18. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
എബ്രായ 1:2.
ഹെബ്രായർ 1:2. എന്നാൽ ഈ അവസാന നാളുകളിൽ തന്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. അവനെ അവിടുന്ന് സകലത്തിന്റെയും അവകാശിയായി നിയമിക്കുകയും അവൻ മുഖേന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും ചെയ്തു.
ഈ അവകാശത്തിന്റെ പ്രകാശത്തിലേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഈശോ ഈ വിശ്വാസത്തിലൂടെ. കൊളോസസ് 1:13.
കൊളോസോസ് 1:13. അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ വിമോചിപ്പിച്ചു, അവിടുത്തെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിക്കുകയും ചെയ്തു.
ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് യോഹന്നാൻ 3:36 നമ്മൾ വായിക്കുന്നത്.
യോഹന്നാൻ 3:36. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവന്റെ മേലുണ്ട്.
യോഹന്നാൻ 5:26
യോഹന്നാൻ 5:26. എന്തെന്നാൽ പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ടാകാൻ അവിടുന്ന് വരം നൽകിയിരിക്കുന്നു.
വരം നൽകിയിരിക്കുന്നു. ആ വരമാണ് നമുക്ക് നൽകുന്നത്. അത് സ്നേഹത്തിലൂടെ നൽകുന്നതാണ്. യോഹന്നാൻ 3:16,
എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
1 യോഹന്നാൻ 5:12.
പുത്രനെ സ്വന്തമാക്കിയവൻ ജീവനെ സ്വന്തമാക്കിയിരിക്കുന്നു. ദൈവപുത്രനെ സ്വന്തമാക്കാത്തവന് ജീവൻ ഇല്ല.
1 യോഹന്നാൻ 5:20.
ദൈവപുത്രൻ വന്നെന്നും സത്യസ്വരൂപനെ അറിയാനുള്ള കഴിവ് നമുക്ക് നൽകിയെന്നും നാം അറിയുന്നു. നാം ആകട്ടെ സത്യസ്വരൂപനിലും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിലുമാണ്. ഇവനാണ് സത്യദൈവവും നിത്യജീവനും.
യോഹന്നാൻ 10:27-28.
യോഹന്നാൻ 10:27-28. എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു, അവ ഒരിക്കലും നശിച്ചു പോവുകയില്ല. അവയെ എന്റെ അടുക്കൽ നിന്ന് ആരും പിടിച്ചെടുക്കുകയുമില്ല.
Praise the Lord.
Praise the Lord.